നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് നമ്മളുടെ കോഴിക്കോടുള്ള മമത ജാസ്മിന്റെ ജൽസ ചടങ്ങ്. അറിയാലോ, ജൽസ എന്താണെന്ന് വെച്ചാൽ സ്ത്രീയുടെ മനസ്സും പുരുഷന്റെ ശരീരവുമായി ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ വ്യക്തികൾ പലവിധ സർജറികളിലൂടെ കടന്നു വന്നുകൊണ്ട് തന്റെ പുരുഷ ശരീരം ഒരു സ്ത്രീ ശരീരമായി മാറ്റിമറിച്ചതിന് ശേഷം ബാഹ്യലോക ബന്ധങ്ങൾ ഏതുമില്ലാതെ നാൽപ്പത് ദിവസം പൂർണ്ണ വിശ്രമത്തിലിരുന്നിട്ട് നാൽപ്പത്തൊന്നാമത്തെ ദിവസം നടത്തുന്ന ഒരു ചടങ്ങാണ് ജൽസ ചടങ്ങ്. ഹിജ്റ കൾച്ചർ പ്രകാരം ആരാധിക്കുന്ന സന്തോഷി മാതയ്ക്ക് പടുക്കയും പൂജാദ്രവ്യങ്ങളും നിവേദ്യങ്ങളും പൂക്കളും ഫലങ്ങളും എല്ലാം അർപ്പിച്ചതിന് ശേഷം നല്ലൊരു പൂജ തന്നെയാണത്. ആ പൂജയ്ക്ക് ശേഷമാണ് ആഘോഷപൂർണമായ ഈ ജൽസ ചടങ്ങ് അവസാനിക്കുന്നത്.
സന്തോഷി മാതാ.
മമത ജാസ്മിന്റെ ജൽസയുടെ പൂജാ ചടങ്ങുകളെല്ലാം സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ അല്പ ദിവസങ്ങൾക്ക് മുന്നേ നടത്തിയിരുന്നു. സന്തോഷ് മാതയ്ക്ക് ആചരണ പുരസ്കാരം ഭക്തിയോടുകൂടി എല്ലാം അർപ്പിച്ചുകൊണ്ട് നടത്തിയ പൂജ. ആ പൂജയിലേക്ക് നമുക്ക് ആദ്യം പോകാം. അതിനുശേഷം ആഘോഷപൂർണമായ ഈ ആർഭാടപൂർണമായ എല്ലാവരുടെയും നൃത്തങ്ങളും ആ ആഘോഷങ്ങളും എല്ലാം കാണാം. ഓക്കെ, അപ്പോൾ welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില.
സന്തോഷി മാതാ കി
ജയ് ജയ് മാതാ.
സന്തോഷി മാതാ.
മാതാ മാതാ.
സന്തോഷി മാതാ.
ജയ് ജയ് മാതാ.
സന്തോഷി മാതാ.
മാതാ മാതാ.
സന്തോഷി സന്തോഷി മാതാ.
ജയ് ജയ് മാതാ.
സന്തോഷി മാതാ.
മാതാ മാതാ.
സന്തോഷി മാതാ.
ജയ് ജയ് മാതാ.
സന്തോഷി മാതാ.
മാതാ മാതാ.
സന്തോഷി മാതാ.
ജയ് ജയ് മാതാ.
സന്തോഷി മാതാ. സന്തോഷി മാതാ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോഴുള്ളത് മമത ജാസ്മിന്റെ ജൽസ പൂജ നടക്കുന്ന
ജാസ്മിന്റെ പൂജ നടക്കുന്നത്.
ഉം. അതെ അതെ, ജൽസ പൂജ ആയ ഒരു
ആരുമില്ല, അത്യാവശ്യമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
അതെ, സന്തോഷ മാതയോടുള്ള ഒരു ഉം, ഭക്തി പുരസ്കാരം ചെയ്യുന്ന ആ കർമ്മം അത് ഒഴിവാക്കുന്നില്ല.
കർമ്മമാണ്.
വലിയ വിപുലമായ ചടങ്ങുകളൊക്കെ പിന്നീട് നമുക്ക് ചെയ്യാലോ. അപ്പോൾ ജമീലയുണ്ട്, അഷിതമ്മയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് ഇവിടെ പൂജ നിർവഹിക്കാൻ പടുക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിസാർ ഖാൻ്റെ സ്വന്തം ബിരിയാണിയാണ് നമ്മളുടെ മൊത്തം പ്രോഗ്രാമിൻ്റെ ടോട്ടൽ ഏറ്റെടുത്തേക്കാണ് ആളിപ്പോൾ. എല്ലാത്തിലും നിസാർ ഖാൻ്റെ ബിരിയാണി ഇല്ലാണ്ടുള്ളൊരു ഫങ്ഷൻ ഇല്ലാണ്ടായി വന്നിട്ടുണ്ട്. അതും ദമ്മ് ബിരിയാണി ചെമ്പിൽ വെച്ചിട്ട് അതേപോലെ തന്നെ കൊണ്ടുവരികയാണ് ചെയ്യുക. ഞങ്ങളുടെ ഏത് പരിപാടിക്ക് വന്നാലും എല്ലാത്തിൻ്റെയും പൈസ ഒക്കെ റെഡി റെഡി ക്യാഷാണ് അല്ലേ നിസാർ ഖാൻ?
എത്രയുണ്ട്?
രണ്ട് റുപ്യ
എത്ര? രണ്ട് റുപ്യല്ലോ.
എത്ര ഇത് മേടിച്ചേക്ക് പറഞ്ഞാൽ മതി അവരോട്, ഞാൻ പറയാം.
നല്ല സ്പ്രേ ഉണ്ട് കേട്ടോ.
ആ അതെ, ഇതാ എനിക്ക് ഗിഫ്റ്റ് തന്നിരിക്കുന്നു.
ഇരുന്നൂറ് രൂപ.
അല്ല, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ.
അതെ അതെ. മുല്ല മുല്ല വെക്ക്.
മറ്റുള്ളവരൊക്കെ ചെന്നിട്ടൊരു കാര്യമില്ല.
ആ ആ അതെ,
ഇത് വെച്ചിട്ട് നല്ല മാലയൊക്കെ ഇട്ടിട്ട്
മാല ഇട്ടിട്ട് പോവാ.
നല്ല ഓർമ്മ മനസ്സിലേ. ഇത് മതി ഫങ്ഷൻ.
അയമ്പ് നൊടിമുടിച്ച് പതിനെട്ട്
എൻ്റെ വള എൻ്റെ വള അപ്പുറത്തുണ്ട്.
നോക്കാൻ വേണ്ടി വന്ന
വള ഇത് എന്നാ
എനിക്ക് വേണ്ട എൻ്റെ വള. അതിൻ്റെ കൂടെ എൻ്റെ വള എൻ്റെ വള അപ്പുറത്തുണ്ട്.
ജമീല
എവിടെ?
ഇത്.
അതെടുത്തോട്ടെ.
പന്തിക്ക് പന്തിച്ച്
വീട്ടിൽ അച്ഛനും അമ്മയുണ്ടോ?
അച്ഛനമ്മയും പോയി, ഇപ്പം നാളെ വരും. ഞാൻ പിന്നെ ഇന്ന് മീറ്റിങ്ങിന് പോകുന്ന.
ഞങ്ങള് കണ്ണൂരാണപ്പ.
ഒക്കെ ഫുള്ള് മെസ്സേജ്.
മാതാ മാതാ
ജയ് ജയ് മാതാ
ജയ് ജയ് മാതാ
മാതാ മാതാ മാതാ മാതാ മാതാ മാതാ
ജയ് ജയ് മാതാ ജയ് ജയ് മാതാ സന്തോഷി മാതാ ജയ് ജയ് മാതാ ജയ് ജയ് മാതാ സന്തോഷി മാതാ സന്തോഷി മാതാ സന്തോഷി മാതാ സന്തോഷി മാതാ സന്തോഷി മാതാ സന്തോഷി മാതാ
ജയ് മാതാ സന്തോഷി മാതാ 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 ജയ് ജയ് മാതാ ജയ് ജയ് മാതാ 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 ജയ് ജയ് മാതാ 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 ജയ് ജയ് മാതാ Mata Mata
Santoshi Mata. Santoshi Mata.
Jaya Jaya Mata.
Santoshi Mata.
Mata Mata Jaya Jaya Mata.
Santoshi Mata. Santoshi Mata.
Mata Mata
Santoshi Mata.
Jaya Jaya Mata.
Santoshi Mata.
Mata Mata Jaya Jaya Mata.
Santoshi Mata. Santoshi Mata.
Mata Mata Jaya Jaya Mata.
Santoshi Mata. Santoshi Mata.
Santoshi Mata, Santoshi Mata, Jaya Mata, Santoshi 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 Mata, Mata, Santoshi Mata,
Mata Mata
Santoshi Mata,
Jai Jai Mata.
Santoshi Mata,
Mata Mata
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata Mata, Jai Jai Mata,
Santoshi Mata, Santoshi Mata,
Mata Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai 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 Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata, Santoshi Mata key
Jai Jai Mata,
Santoshi Mata,
Mata Mata, Mata,
Santoshi Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata,
Mata Mata,
Santoshi Mata,
Jai Jai Mata,
Santoshi Mata.
Mata Mata.
ആ ദൃഷ്ടി ദൃഷ്ടി കളയുന്നല്ലേ?
ആ ഈ
അശ്വതി ഇപ്പുറത്തേക്ക് എല്ലാം ഇവിടെ പഠിച്ചത്.
പുകയും കൂടി ആകുമ്പോൾ നല്ല രസമുണ്ട്. പൂക്കളൊക്കെ ഇട്ടിട്ട് നിങ്ങൾ സംസാരിക്കൂ, ആടെ ആഭരണങ്ങളൊക്കെ നോക്കൂ.
പുതിയ പെണ്ണ്, കോഴിക്കോടിൻ്റെ പുതിയ
ഉണ്ട്.
കോഴിക്കോടിന്റെ പുതിയ താരം.
ഒരുപാട് ഹാപ്പിയാണ്, കാരണം ഞാൻ പ്രതീക്ഷിച്ചമാതിരിയായി.
ഹാപ്പി അല്ലേ?
ഒരുപാട് ഹാപ്പിയാണ് ഞാൻ.
എങ്ങനെയുണ്ടായി വിശ്രമ ജീവിതമൊക്കെ?
തീർച്ചയായും ഞാൻ പ്രതീക്ഷിച്ചാണ്. ഒരുപാട് സന്തോഷം എനിക്ക്. ഞാൻ പ്രതീക്ഷിച്ചില്ല, അങ്ങനെ പ്രതീക്ഷിച്ചില്ല ഞാൻ.
ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
എല്ലാവരും സന്തോഷ വളരെ സന്തോഷത്തിൽ നാൽപ്പത് ദിവസം ആയില്ലേ, ഒരുപാട് ഹാപ്പിയാണ് ഞാൻ.
ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ജൽസ കഴിഞ്ഞ്
യൂറിനൊക്കെ നന്നായി പോകുന്നുണ്ടോ?
തീർച്ചയായും മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഹെൽത്ത് കണ്ടീഷനും ഒക്കെ മനസ്സും നല്ല ഹാപ്പിയാണ്.
ഹെൽത്ത് കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല എനിക്ക്. ഇന്ന് വരെ ഹാപ്പിയാണ്.
ഓക്കെ, അതെ അതെ
ശക്തിയുണ്ട് മാതക്ക്. തീർച്ചയായും ഞാൻ ഞാൻ അനുഭവിച്ചറിഞ്ഞത്.
അതെ. ഇപ്പോൾ വലിയൊരു ഫങ്ഷനൊന്നുമില്ലെങ്കിലും സന്തോഷ് മാതക്ക് ഭക്തി പുരസ്കാരം അല്ല ആ പൂജ ചെയ്തു.
തീർച്ചയായും നമ്മൾ മനസ്സോട് വിചാരിച്ച് നിറവേറ്റി.
അതെ അതെ, വെരി ഗുഡ്.
ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. അല്ല, ഒരു ഹൈറ്റായല്ലോ.
സത്യം. ഏ
അത് തടിയുള്ളതുകൊണ്ട് തോന്നൂല ഇവർക്ക്.
ഞാൻ തടി നീട്ട കുറച്ചതാ.
കിട്ടുണ്ടോന്ന് വെച്ചാൽ
നാൽപ്പത് ദിവസം വൃത്തിയല്ലേ മനസ്സിലാ.
എനിക്ക് തീരെ വയ്യ, എന്നാലും ഞാൻ സൗണ്ട് ഇട്ട് പറയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒക്കെ പെറുക്കി എടുത്ത് ഇതാക്കും. നമ്മളിങ്ങനെ ഇതിനേ പറ്റുള്ളൂ.
കൊണ്ട് കൊണ്ട് അങ്ങോട്ട് തന്നെ മോളെ ഒരു മിഠായി ഉണ്ട്, വെള്ള മിഠായി.
ഉള്ള തേങ്ങയും
ആ വെള്ളമിട്ടായി
ഒക്കെ എടുത്ത് കൊണ്ടുപോവാണ് റാസില. എങ്ങനെ ഇപ്പൊ ഇവളെ ഒരു പരിപാടിക്ക് വിളിക്കുക?
അല്ല, എനിക്ക് വേണ്ടിയിട്ടല്ല പൂജ.
അവിടുത്തെ വെണ്ണൂറ് വരെ ഓള് കൊണ്ടുപോകും.
അത് അങ്ങനെ തന്നെ പോയേ, അങ്ങനെ തന്നെ പോയി ഭക്ഷണം കഴിച്ചത്. എന്ത് അല്ലാണ്ട് പിന്നെ അവിടെ സാരിയൊക്കെ എടുത്ത് ഗമയിൽ പോകാൻ പറ്റുമോ? ആ എവിടെ അവര് പോയി
എന്ത് മോളെ, എന്ത് ചെയ്യാൻ? എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ പിന്നെ നമ്മളൊക്കെ കാണുമല്ലേ.
മാളത്തിൽ. അച്ഛമ്മ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖായിട്ടിരിക്കുന്നു.
സത്യഭാമ.
അയ്യോ, ആ പേര് വിളിക്കല്ലേ, ആ ചെറിയ കുട്ടികളിവിടെ.
जय संतोषी माते, ॐ संतोषी माते, देवी भाग्यप्रदाते, देवी भाग्यप्रदाते, पालिसु शुभचरिते। जय संतोषी माते।
ಗಣಪನ ನಯನದ ಕಾಂತಿ ಕಮಲದಲ್ಲಿ ಬೆರೆಯೇ,
ಒಂದು ಕಮಲದಲ್ಲಿ ಬೆರೆಯೇ,
ವದನದಿ ಹರುಷವು ಹೊಳೆಯೇ,
ವದನದಿ ಹರುಷವು ಹೊಳೆಯೇ,
ಜನಿಸಿದೆ ನೀ ತಾಯೇ. ಜಯ ಸಂತೋಷ.
കോഴിക്കോട് ടൗണിൽ തന്നെ രണ്ടാം ഗേറ്റിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പാരമൗണ്ട് ടവറിൽ വെച്ചിട്ടാണ് ജൽസ ആഘോഷ ചടങ്ങുകളൊക്കെ വിപുലമായ രീതിയിൽ ഈ മെയ് മാസം ഇരുപതാം തീയതി ആഘോഷിക്കപ്പെട്ടത്. സന്തോഷി മാതയ്ക്ക് ഭക്തി പുരസ്കരം പൂജാ ചടങ്ങുകളെല്ലാം അർപ്പിച്ചതിന് ശേഷം ജൽസ ചടങ്ങുകളുടെ ഭാഗമായി തന്നെയുള്ള ആഘോഷരാവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മമത ജാസ്മിന്റെ ജൽസ ആഘോഷങ്ങൾക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളായി എത്തിയവരുടെ പാട്ടും കളികളും നൃത്തങ്ങളും ഭക്ഷണങ്ങളും എല്ലാം നമ്മൾക്ക് കാണാം. അത് അടുത്ത വീഡിയോയിൽ പാർട്ട് ടു എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ചാനൽ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ വീഡിയോസ് ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. അങ്ങനെ എല്ലാവിധ സപ്പോർട്ടുകളും വേണം. അപ്പോൾ ജൽസ ആഘോഷങ്ങളുടെ വീഡിയോ പാർട്ട് ടു ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം വിടാം.
ഗാനം സംഗമഗാനം, ഗാനത്തിനായിരം വർണ്ണം. ഏഴല്ല നിറമത് ഏഴല്ലെഴുപതല്ല നൂറ് നൂറ് വർണ്ണമഴ വില്ലുകൾ വിരിഞ്ഞൊരഴകാ. ചുവടുവച്ചു പാടാം മനസ്സുകൊണ്ട് നേരാം ആശംസ. മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്കീ മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം.